അൽ മവാഹിബുൽ ലദുന്യ എന്ന് പറയുന്ന കിതാബിൽ നബിദിനം ആഘോഷിക്കാൻ തെളിവുണ്ട് എന്ന് ഒരാൾ പറയുന്നുണ്ട്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഇത്രയും നമ്മൾ പറഞ്ഞത് നബിദിനം എന്ന ഒരു ഏർപ്പാട് ആദ്യമായി 3 നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് വന്നത് എന്നാ അല്ലേ?
ഉണ്ടായത് ഏകദേശം 700, ഹിജറ 700
അത് തന്നെ കൊണ്ടുവന്നതാരാണ്?
മുലഫർ രാജാവാണ്
അല്ല, അതിനു മുമ്പുള്ള ഉബൈദികളാണ് കൊണ്ടുവന്നത്.
ഉബൈദികൾ
ഉബൈദികൾ എന്ന് പറഞ്ഞ റാഫിലികളാണ്. അപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞിട്ട് അല്ലേ, 3 നൂറ്റാണ്ട് കഴിഞ്ഞിട്ട് ഖുർആനിൽ തെളിവുള്ള ഹദീസിൽ തെളിവുള്ള ഒരു കാര്യം സ്വഹാബത്ത് നടപ്പാക്കിയില്ല, താബിഈങ്ങൾ നടപ്പാക്കിയില്ല, താബിഈ താബിഈങ്ങൾ നടപ്പാക്കിയില്ല.
നടപ്പാക്കിയില്ല.
അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ ഇമാമിങ്ങൾ അവരുടെ ഗ്രന്ഥങ്ങളിലോ അവരുടെ ശിഷ്യന്മാരോ അതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടിപ്പോയില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മുൻഗാമികളെ മുഴുവൻ കുറ്റക്കാരാക്കുന്ന ഒരു പ്രവർത്തനമല്ലേ?
അതെ അതെ,
എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ആലോചിക്കുന്നില്ല? ഖുർആനിൽ തെളിവുണ്ട്, ഹദീസിൽ തെളിവുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ ഖുർആനിലും ഹദീസിലുമുള്ള തെളിവ് ഇവരാരും കണ്ടില്ല എന്നോ അല്ലെങ്കിൽ ഇവർക്കാർക്കും മനസ്സിലായില്ല എന്നല്ലേ നമ്മൾ അതിനർത്ഥം.
അറിഞ്ഞിട്ടില്ല. അതെ, പ്രവാചകനെ അറിഞ്ഞിട്ടില്ല എന്ന് വാദിക്കേണ്ടി വരും.
പ്രവാചകന് അറിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുവരുന്ന തെളിവുകൾ എന്തൊക്കെയാണ്? എല്ലാം ദുർബലമായത്. അതുകൊണ്ട് തന്നെയാണ് മുൻഗാമികൾ അത് ചെയ്യാതിരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകൻ ജനിച്ചതിൽ സന്തോഷിച്ചതിൻ്റെ പേരിൽ അബൂലഹബിന് സ്വർഗത്തിൽ ഏതോ ഒരു ദിവസം ഒരു നരകത്തിൽ, സ്വർഗത്തിലല്ലല്ലോ, നരകത്തിൽ ഏതോ ഒരു ദിവസം കൈവിരലിൻ്റെ ഇടയിലൂടെ ഒരല്പം ദാഹജലം കിട്ടി എന്നാണ് പറഞ്ഞത്.
ഒരു നരകത്തിൽ നരകത്തിൽ
അത് ആരാ? ഉർവ പറയുകയാണ്. ഉർവ അദ്ദേഹം ഒരു ഹദീസിൻ്റെ റിപ്പോർട്ടറാണ്, താബിഈ പണ്ഡിതനാണ്. ആരാണ് അദ്ദേഹത്തിനത് പറഞ്ഞു കൊടുത്തത് എന്ന് കാണാൻ കഴിയണില്ല.
എന്ന് തെളിവില്ല.
ഒന്ന്, ആരാണ് അദ്ദേഹത്തിനത് പറഞ്ഞു കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാകണില്ല.
മാത്രമല്ല അതൊരു സ്വപ്നകഥയാണെന്നാണ്
അത് ചിലർ പറയുന്നത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് എന്ന്. അല്ല, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് ചരിത്രത്തിൽ ഒരിക്കലും സ്ഥിരപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരോ എന്നാ പറഞ്ഞത്. ആരുടെ?
ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ.
അബൂലഹബിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആരോ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു.
ആ അതെ
സ്വപ്നം തന്നെ ഇസ്ലാമിൽ തെളിവല്ല. സ്വപ്നത്തിൽ കണ്ടു. എന്നിട്ട് എന്താ എൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ, മലയാളത്തിൽ പറയുന്നതാണല്ലോ നല്ലത്, അറബി പറഞ്ഞ് വിശദീകരിക്കണേക്കാളും നല്ലത്.
അതെ,
എന്താ എൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ആകെ വളരെ പ്രയാസത്തിൽ തന്നെയാണ്, ഞാൻ നിങ്ങളെ വിട്ടുപോകുന്നതിൻ്റെ ശേഷം ഒരു നന്മ എനിക്ക് കിട്ടിയിട്ടില്ല.
സമയവും ലാഭിക്കാൻ പറ്റും.
പക്ഷേ ഞാനുണ്ടല്ലോ ആ സുവൈബനെ മോചിപ്പിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഈ ഒരു വെള്ളം കിട്ടുന്നുണ്ട്. ഇതേ അതിലുള്ളൂ, ആ സംഭവത്തിലുള്ളൂ.
അവിടെ നമ്മൾ നോക്കേണ്ടത്, ഒന്ന്, അബൂലഹബ് നേർക്ക് നേരെ വന്നാൽ തന്നെ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമല്ലോ എന്നുള്ളതല്ല. അബൂലഹബ് നേർക്ക് നേരെ ജീവനോടെ പറഞ്ഞാൽ തന്നെ നമുക്ക് വിശ്വാസമില്ല.
നേർക്ക് ഒന്നും വിശ്വസിക്കാൻ പാടില്ല.
പിന്നെ അബൂലഹബ് പിന്നെ മുസ്ലിമായിട്ട് മരിച്ചൊന്നുമല്ലല്ലോ. അബൂലഹബിനെ ഒരാൾ സ്വപ്നത്തിൽ കാണുകയാണ്, ആരാ കണ്ടത് എന്നറിയില്ല. അദ്ദേഹം പറഞ്ഞു പോലും എനിക്ക്
മാത്രമല്ല വിശുദ്ധ ഖുർആന് അദ്ദേഹം പിന്നെ നരകത്തിലാണ് അത് അബീലഹബിൻ വതബ് എന്ന് പറയുന്നുണ്ട്.
ആണ് എന്ന് തബ്ബത്തിയദാ അബീലഹബിൻ വതബ്ബ് എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആന്റെ ആയത്ത് നരകത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അത്
അങ്ങനെ ഒരാൾ പറഞ്ഞൊരു തെളിവ് നമുക്ക് സ്വീകരിക്കാനും കഴിയുന്നില്ല,
ഒന്നത്. ഇനി അള്ളാഹു നരകത്തിലാണ്, അവൻ നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരാൾക്ക് പ്രത്യേകിച്ച് എന്തോ ഒരു ആനുകൂല്യം കിട്ടുന്നു എന്ന് വിശ്വസിക്കുന്നത് ഖുർആനിനെതിരാവില്ലേ?
എതിരാണ്.
ഒന്നത്. അവിടെ നമ്മൾ നോക്കേണ്ട ഒരുപാട് ഇത്തരം കള്ളക്കഥകൾ ഒരുപാട് ആയത്തുകൾക്കും ഹദീസുകൾക്കും എതിരാകുന്നുണ്ട്. ഇതുപോലുള്ള ചില കഥകളാണ് ഖുർആനിലും ഹദീസിലും തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്.